ഒരു മുയലിനെ നമ്മളിന്ന് സ്പിയർ വെച്ച് എറിഞ്ഞിടുന്നതായിരിക്കും ഗൈസ്. ഇതോ ഒരു മുയൽ മുയൽ ആ ഒരു മുയൽ നമ്മൾ എറിഞ്ഞിട്ട് എൻ്റെ മോനെ നമ്മൾ വിഷയം. പയ്യെ പോയിട്ട് നമുക്ക് ഇറങ്ങി ഒന്ന് ഇട്ടാലാ. പയ്യെ പയ്യെ സ്ലോ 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 തലമണ്ടയ്ക്ക് നോക്കി ഒരു എറി കൊടുക്കാം. ഓ, ആ സാധനത്തിനെ ഞാൻ ഇട്ടെന്ന് തോന്നുന്നു. യാ, ഇട്ട് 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 എനിക്കതിനെ കിട്ടി. ഇതാ വെള്ളത്തിലുള്ള സാധനത്തിനെ നമ്മൾ ദാണ്ടെ എടുത്തിട്ടുണ്ട്. ദാണ്ടെ ഡക്ക് ഡക്ക്. ഓ, ഇത് താറാവായിരുന്നാ? ദാണ്ടെ അടുത്ത സാധനം പറന്നു പോണു. ഇതിനെ വീണ്ടും ഇറങ്ങിയിട്ടാലാ ഒരു സാധനത്തിനും കൂടി ഇറങ്ങിയിടാം. ഇതൊക്കെയല്ലേ ഒരു രസം നമുക്ക്. അടുത്ത താറാവിനെ ഞാൻ ഇറങ്ങിയിട്ട് എൻ്റെ അമ്മേ വിഷയം. ഈ സാധനം കൊള്ളാം കേട്ടോ. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഒരു മെഡിവൽ ഡൈനാസ്റ്റിയുടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. നമ്മളതാണ്ട് ഈ തീയൊക്കെ കാങ്ങിട്ടതാണ് ഇവിടെ ചിൽ വൈബ് അടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ കൂടെ ഏതാണ്ട് ഒരു ചേച്ചി ഒരു ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. നല്ല തണുപ്പായിട്ട് ഞാൻ ഏതാണ്ട് ഇവിടെ തീ കാഞ്ഞോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനിയിപ്പം ഒരാളെ കാണണം. താണ്ടെ ആ ആളിനെ കണ്ടാലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സെറ്റാക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് തീരുമാനിക്കാനും പറ്റുള്ളൂ. നമ്മൾ പിന്നെ ബോറടിച്ച് ഇവിടെ ഇരുന്നോടെ താണ്ട് ഇവരെ കൂടെ ഇരുന്നിട്ട് തീ കാഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ വീണ്ടും വില്ലേജിലോട്ട് എത്തി ഗൈസ്. മറ്റേ അങ്ങേര് എവിടെ? അങ്ങേര് ഇനിയിപ്പം ഉറക്കം എണീറ്റാണെന്തോ. ഡോറൊക്കെ തുറന്ന് നോക്കിയിട്ട് വരുമല്ലോ, ഇവിടെ ആരുമില്ല. ഓ, നമ്മളിതാ ഇവിളത്തെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇവ- ഇവളെ കാണാനാണ് നമ്മളടുത്ത് പറഞ്ഞ കേട്ടോ. ഇവളെന്തൊക്കെ പറയുന്നുണ്ട്. Okay, thank you. എന്തോ കാര്യങ്ങളൊക്കെ ഇവള് നമ്മളടുത്ത് പറയുന്നുണ്ട് കേട്ടോ. യോ, ഇവള് വിശേഷങ്ങളൊക്കെ ചോദിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇവള് തന്ന എന്തോ സാധനം നമ്മളത് അവിടെ ഇവിടെ കൊണ്ടു കൊടുക്കണം കേട്ടോ. നമ്മളിതാ ഇങ്ങോട്ട് സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങേരിതാ എണീറ്റിട്ടുണ്ട് കേട്ടോ. അണ്ണാ ഉറക്കം എണീറ്റോ? Okay, thanks for the information. അണ്ണാ എന്തൊക്കെ പറയുന്നുണ്ട്. അങ്ങേർക്ക് നമ്മളിതാ എന്തോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓ, അടുത്ത ദിവസം വരെ നമ്മളത് വെയിറ്റ് ചെയ്യണമെന്നാണ് പറയണത്. ഇനിയിപ്പം നേരം പുലരുന്ന വരെ നമ്മളിവിടെ നിൽക്കേണ്ടി വരുമോ എന്തോ, അല്ലെ വേറെ എന്തെങ്കിലും ചെയ്യണം. ഇങ്ങേർക്ക് ഉറങ്ങാൻ കണ്ട നേരെ, എനിക്ക് മാത്രം ഉറക്കമില്ല ഗൈസ്. ഞാനതാ ഇങ്ങനെ തെണ്ടിത്തിരിക്കും നടക്കുകയാണ് ആരാധന പോലെ. എനിക്കാരുമില്ലേ. അങ്ങേരും അങ്ങേരുടെ ഭാര്യയാണെന്ന് തോന്നണം അതിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങണ്. ഭാര്യയാണോ മോളാണോ? നെക്സ്റ്റ് ഡേ ആകുമ്പോഴാണെന്ന് തോന്നണം നമ്മുടെ റാബിറ്റ് ട്രാപ്പും പിന്നെ നമ്മുടെ കുറേ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ഹണ്ട് വൈൽഡ് അനിമൽ ഇതൊക്കെ ഇനിയിപ്പോൾ രാവിലെ ആവണ വരെ നമ്മളിവിടെ വായി നോക്കി ഇരിക്കേണ്ടി വരും. എനിക്ക് ഉറങ്ങാൻ ഒരു സ്ഥലവും ഇല്ല. ഈ വീട്ടിൻ്റെ അകത്ത് കയറി കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ഹലോ ചേച്ചി, ഇവിടെ ആരുമില്ല. ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ. ചേച്ചി, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിട്ടാ, എനിക്കാരുമില്ല. നമുക്കിതാ വേണമെങ്കിൽ ബെഞ്ചിൽ കയറി ഇരിക്കാം. ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നു. ഇങ്ങനെ ഇരുന്നിരുന്ന് വയ്യ. ആ, അവിടെ ഒരു ചേച്ചി കൂട്ടിനുണ്ട്. ചേച്ചി ഇരുന്ന് സൊറ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ചേച്ചി ചേട്ടനുണ്ടല്ലോ. ഗൈസ്, നേരെ ഒരുവിധം വെളുത്തിട്ടുണ്ട്. ദാണ്ടെ ആറ് മണി ആയെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും അങ്ങേരെ ഒന്നുകൂടി ചെന്ന് നോക്കി നോക്കാം. അയ്യോ, അങ്ങേര് ഉറക്കം എണീറ്റോ? പല്ലിയേക്കാൻ വല്ല പോയെന്തോ. ആ, അങ്ങേരിതാ ഇവിടെ കിടക്കുന്നുണ്ട്. എണീക്കടോ അവിടെ, തലമണ്ടയ്ക്ക് ഇങ്ങനെ കോടാലിട്ട് വിട്ടു. എണീക്കടോ, ഇടേ ഇടോ ഇടോ ഇടോ. ഓ, ഇങ്ങേർക്ക് എൻ്റെ അടുത്ത് ഇപ്പം സംസാരിക്കാൻ സൗകര്യമില്ല. എടാ ദുഷ്ടാ, നിന്നെ വെയിറ്റ് ചെയ്തിട്ടവിടെ രാവിലെ ആവാൻ വേണ്ടി ഞാൻ ഇവിടെ നിന്നത്. ഇപ്പം അങ്ങേർക്ക് എൻ്റെ അടുത്ത് സംസാരിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. കിടന്ന് ഉറങ്ങണോക്ക്, ആറ് മണിയായി, എണീക്കടോ. രാവിലെ ആയിട്ട് ഇങ്ങനെ എണീക്കൂല. അങ്ങനെ ഭാര്യ എണീക്കണില്ല, ഇങ്ങേരും എണീക്കണില്ല, ദുഷ്ടന്മാർ. അപ്പോൾ ഈ സംഭവം നമുക്ക് റാബിറ്റ് ട്രാപ്പ് ഉണ്ടാക്കിയതാണ്ട് കുറച്ച് സ്റ്റിക്ക് വേണം. സ്റ്റിക്കെല്ലാം കളക്ട് ചെയ്ത് വെക്കാം. പത്തെണ്ണം വേണം. ഹൈ ഹൈ എൻ്റെ മോനെ, പത്തെണ്ണം കളക്ട് ചെയ്ത് നമ്മളേതാണ്ട് സ്റ്റിക്ക് കളക്ട് ചെയ്യാനുള്ള തിരക്കിലാണ്. ഉള്ള ചെടിയിൽ നിന്നെല്ലാം സ്റ്റിക്ക് പറക്കാം. യോ ടെൻഡമോൺ റോക്സ്, നമ്മുടെ കുട്ടൻ. നമ്മുടെ കയ്യിലിപ്പോൾ ആറ് സ്റ്റിക്ക് എന്തോ ആയേട്ടാ. ഇനി ഒരു നാല് സ്റ്റിക്കും കൂടി വേണം റാബിറ്റ് ട്രാപ്പ് ഉണ്ടാക്കാൻ. ഈ കുതിരക്കാരനാണെങ്കിൽ ഇവൻ നമ്മളെ പോണ സ്ഥലത്തൊക്കെ കൊണ്ടാക്കും. പക്ഷേ ഇവന് പ്രതിഫലമായിട്ട് എന്തോ സാധനം കൊടുക്കണം. ആ സാധനം നമ്മളെ കയ്യിലില്ല ഇപ്പം. എന്തോ കോയിൻസോ എന്തോ സംഭവം കൊടുക്കണമെന്ന് തോന്നുന്നു. ബോസിനൊന്നും കൊണ്ടുപോകില്ല. നമുക്കെന്തായാലും കുറച്ച് വെള്ളം കുടിക്കാം. ഇവൻ നല്ല ക്ഷീണിതനാണെന്ന് തോന്നുന്നു. കുടി കുടി കുടി, നല്ല രീതിയിൽ വെള്ളം കുടിച്ചോ, അല്ലെങ്കിൽ നീ ഇനി എപ്പോൾ തളർന്ന് വീഴുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല. ആ അതാ ഇങ്ങേര് ഇവിടെ നിപ്പുണ്ട്. ഇങ്ങേരത്ത് നിന്ന് സംസാരിച്ച് നോക്കാം.
Welcome.
How can I help you?
കുറച്ച് ആപ്പിൾ ഇവരെ ഒന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റൂല. രണ്ട് ക്യാബേജും കുറച്ച് ആപ്പിളും ഞാൻ ഇവളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു.
Have a good day.
അയ്യോ ചാടിയതാ ഒരു ചേച്ചിയുടെ അടുത്തോട്ട് വന്നിട്ടുണ്ട്.
How can I
അപ്പോൾ ഇത് എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ അങ്ങോട്ട് തിരിച്ച് പോവാം. അവിടെ പോയിട്ട് നമുക്കൊരു റാബിറ്റ് ട്രാപ്പ് വെക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. Let's go let's go. നമ്മുടെ വീട് ഇത് അങ്ങോട്ടാണ് കേട്ടോ. ഇനി അവിടം വരെ ഓടി ഓടി പോകണം. ഓടി ഓടി എൻ്റെ കാല് വയ്യ ഗൈസ്. വണ്ടിയുമില്ല ഒന്നുമില്ല. ആ കഥ ആ കുതിര വണ്ടി കയറണമെങ്കിൽ മുടിഞ്ഞ പൈസ കൊടുക്കണം, എന്നാലേ അവ അനങ്ങത്തുള്ളൂ എന്ന്. ദുഷ്ടൻ. ഇവിടെയൊക്കെ ഒരു വീട് കാണുന്നുണ്ട് കേട്ടോ. വേറെ ഏതോ ഗ്രാമപ്രദേശത്തിലെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അതാണ്ട ഇവിടെയും കുറച്ച് ആൾക്കാരുണ്ട്. അയ്യോ നമ്മുടെ വീട് ഇതും കഴിഞ്ഞ് പോകണം, കുറേ കൂടി പോകണം. നമ്മുടെ വീട് നമ്മൾ കണ്ടെത്തി. ഇതാണ്ട അതാണ് നമ്മുടെ വീട്. ഓണ്ടേ ആ കുഞ്ഞു വീട് കണ്ടോ, അതാണ് നമ്മുടെ വീട്. നമ്മളിതാ വീണ്ടും നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് തിരിച്ചെത്തി. ഇനി ഇവിടെ എവിടെയെങ്കിലും റാബിറ്റ് ട്രാപ്പ് വെക്കണമെന്നാണ് ആലോചിക്കണത്. ആക്ച്വലി നമ്മൾ ഇവിടെ വീട് പണിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഇത് ഇങ്ങോട്ടൊക്കെ ഒരു മുയൽ ഓടി പോണ ഞാൻ കണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ മുയലിനെയൊക്കെ കിട്ടുമോ ഈ ഏരിയയിൽ. നമ്മുടെ വീട് ഇതാ ഇവിടെ സെറ്റായി ഇരിപ്പുണ്ട്. നമുക്കെന്തായാലും റാബിറ്റ് ട്രാപ്പ് ഇവിടെ എവിടെയെങ്കിലും ബിൽഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. ഇവിടെ റാബിറ്റുള്ള ഏരിയയാണ് കേട്ടോ. നമുക്ക് ഇതാ ഇവിടെ ബിൽഡ് ചെയ്യാം ഒരു റാബിറ്റ് ട്രാപ്പ്. ഓക്കെ, നമ്മളിതാ റാബിറ്റ് ട്രാപ്പ് എടുക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു റാബിറ്റ് ട്രാപ്പ് ബിൽഡ് ചെയ്താലോ? വാവ്, ഇവിടെ ഒരു റാബിറ്റ് ട്രാപ്പ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ആ ദോ റോബിറ്റ് പോണ്, ദോ പോണ് മോൻ, ദോ പോണ് ആശാൻ. ആശാനെ ഇങ്ങോട്ട് വരുമോ? അയ്യോ അവൻ തെക്ക് വടക്കനെ പോണു. ഇതാ റാബിറ്റ്, ഇതാ ഒരു റാബിറ്റ്. അടിക്ക് അടി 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 അവനെ അടി അവനെ. ട്രാപ്പില്ലാതെ നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. അടി അടി അടി. ആ ഒരു റാബിറ്റ് നമ്മളതാ കൊന്ന്, നമ്മൾ ആക്സ് വെച്ചിട്ട് കൊന്ന്. നമ്മളിതാണ്ട് റാബിറ്റിനെ ട്രാപ്പ് വയ്ക്കാതെ തന്നെ പിടിച്ചിട്ടുണ്ട്. വെറുതെ ഒരു ട്രാപ്പ് നഷ്ടം വന്നു. നമ്മളിതാണ്ട് ഒരു സ്റ്റോൺ നൈഫ് ഉണ്ടാക്കുകയാണ് ഗൈസ്. യോ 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 യോ, നമ്മളൊരു സ്റ്റോൺ വെച്ചിട്ടൊരു നൈഫ് ഉണ്ടാക്കി. നമ്മളിതാ റാബിറ്റിൻ്റെ കയ്യിൽ നിന്ന് സ്കിൻ എടുത്തിട്ടുണ്ട്. കുറച്ച് മീറ്റും കിട്ടി. ഓ ഈ സാധനത്തിൻ്റെ നമുക്ക് ഇറച്ചിയും കിട്ടും, കുറച്ച് തൊലിയും കിട്ടും കേട്ടാ. അതിന് വേണ്ടിയാണ് നമ്മളിത്തെ റാബിറ്റ് ട്രാപ്പ് വയ്ക്കാൻ പറഞ്ഞത്. റാബിറ്റ് ട്രാപ്പിൽ ഒരു സാധനം വന്ന് വീണിട്ടില്ല. ഇല്ലില്ല, ഇതോ റാബിറ്റൊക്കെ ഓടി പോകണം. ഇതിനെ ഓട്ടിച്ചിങ്ങോട്ട് കയറ്റേണ്ടി വരുമെന്നാണ് ഞാൻ ആലോചിക്കണത്.
അതുകൊണ്ട് അതുകൊണ്ട് കുറേ കിളികൾ നിൽക്കുന്നു, കുറച്ച് റാബിറ്റുകൾ നിൽക്കുന്നു. ഞാൻ റാബിറ്റ് ട്രാപ്പ് ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും മുയൽ വന്ന് ഇതിൻ്റെ അകത്ത് കയറാതിരിക്കത്തില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ കയ്യിൽ തൽക്കാലം ഇപ്പോൾ ഒരു റാബിറ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. ഫുഡ് വല്ലതും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. മീറ്റൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്ത് ചെയ്ത് വെക്കുക. ഡ്രൈഡ് മീറ്റൊക്കെ നമുക്കിത് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഈ ഷർട്ട് ഊരി വെച്ച്, ഞാൻ അറിയാതെ ഷർട്ട് ഊരി വെച്ച് കുറച്ച് ബെറി കയ്യിൽ വെച്ചിരിക്കാൻ രണ്ട് മൂന്ന് ആപ്പിളും ഈ സാധനമൊക്കെ ഇങ്ങോട്ട് വയ്ക്കുക. അപ്പോൾ ഈ നമുക്ക് ഇതാണ്ട് ഇവിടെ വുഡൻ സ്പിയറും ഉണ്ടാക്കാൻ പറ്റും. ഇതാണ്ട് നമ്മുടെ ആർക്ക് സർവൈവിലൊക്കെ ഉള്ള പോലത്തെ സാധനം സ്പിയർ. സ്പിയർ അതാ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സാധനം എടുക്കാൻ പറ്റുമോ? ഈ സാധനം നമ്മുടെ ഇൻവെൻട്രിയിൽ വന്നിട്ടില്ല കേട്ടോ. നമ്മളിനി അവിടെ കയറ്റി വെക്കണം. ഇതാണ് താണ്ട സ്പിയർ. ഈ സാധനം വെച്ച് നമുക്ക് മുയലിനെ അടിച്ചിടാൻ പറ്റുമെന്ന് തോന്നുന്നു. ആയി നമ്മുടെ ട്രാപ്പിൽ താണ്ട മുയൽ വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. എടാ കൊള്ളാല, താണ്ട നമ്മുടെ ട്രാപ്പിൽ മുയൽ വീണിട്ടുണ്ടേ. ഓ അതിൽ നിന്ന് അതിനെ കിട്ടി. കൊള്ളാല പരിപാടി. ഇതിനെ നമുക്ക് വീണ്ടും എന്താ പൊക്കി വയ്ക്കാൻ പറ്റും. കൊള്ളാല, നല്ല സെറ്റപ്പ് പരിപാടി കേട്ടോ ഈ ട്രാപ്പ്. നമുക്ക് വേണമെങ്കിൽ ഓടി നടക്കുന്ന മുയലിനെ ഈ സ്പിയർ വെച്ചിട്ട് അടിക്കാൻ പറ്റുമെന്ന് തോന്നണം. അത് നമുക്ക് ശ്രമിച്ചു നോക്കാം. ഇതാ ഒരു മുയൽ, ആ മുയലിനെയും കൂടി അടിച്ചിടാം. സ്പിയർ എവിടെ? സ്പിയർ വെച്ചിട്ട് അടിച്ചിടാം. തലക്കടി. ഇതാണ് പ്രശ്നം, ഈ മുയലിൻ്റെ പുറകെ ഓടുമ്പോൾ നമ്മുടെ സ്റ്റാമിന പോവും. അതാണൊരു വിഷയം. ഞാൻ അതാടാ കാട്ടിൻ്റെ അകത്തൂടി മുയലിനെ ഇട്ട് ഓട്ടിക്കുകയാണ്. അത് കുറച്ച് സ്പീഡ് ഇട്ട് ഞാൻ മുയലിനെ ഇട്ടേനെ. മുയൽ മുടിഞ്ഞ ഓട്ടം. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, അടിച്ചിട് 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 അടിച്ചിട്, കുത്ത് കുത്ത് കുത്ത്. ഒരു മുയലിനെങ്കിലും കുത്തി കുത്തിയിടാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നു. ദോ പോണ ദോ പോണ ഒരു മുയൽ, അതിനെ ഞാൻ അടിച്ചിടും. അടിക്ക് അടിക്ക് അടിക്ക്, കുത്ത് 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 കുത്ത്. അയ്യോ, കോടാലി ഇട്ടിട്ടാണെങ്കിൽ അടിക്കാൻ പറ്റിയേനെ. കുത്തിയിടാൻ നോക്കിയിട്ട് പറ്റണില്ല. എറിഞ്ഞിടാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. എറിഞ്ഞിടാൻ എവിടെ മുയലെവിടെ മുയലെവിടെ? ഒരു മുയലിനെ നമ്മളിന്ന് സ്പിയർ വെച്ച് എറിഞ്ഞിടുന്നതായിരിക്കും ഗായ്സ്. ഇതോ ഒരു മുയൽ മുയൽ, ആ ഒരു മുയൽ നമ്മൾ എറിഞ്ഞിട്ട്. എൻ്റെ മോനെ നമ്മൾ വിഷയം. അതാണ്ട് മുയൽ ചത്ത് കിടക്കണം. ഞാൻ സ്പിയർ വെച്ച് എറിഞ്ഞിട്ടേണ് കണ്ടോ. അപ്പോൾ ആ മുയലിൻ്റെ സ്കിന്ന് നമ്മളത് എടുക്കുകയാണ് ഗൈസ്. ഒരു എറി എറിഞ്ഞാൽ സ്പിയർ പോകും കേട്ടോ. സ്പിയർ നമ്മളെ കയ്യിൽ വീണ്ടും ഉണ്ട് കണ്ടോ. അതങ്ങനെ എറിയാൻ പറ്റും മറ്റേ ടാർസനെ പോലെ. കൊള്ളാമല്ല പരിപാടി. ഇതോ അടുത്തൊരു മുയൽ പോണം. ഇതിനെയും കൂടി നമുക്ക് എറിഞ്ഞിട്ടാലോ? അതിൻ്റെ ഇറച്ചി നമുക്ക് എടുക്കാം. എറിയവനെ, അയ്യോ കൊണ്ടില്ല. നമ്മളിതാ ഇവിടെ ഒരു ക്യാമ്പ് ഫയറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ്ട് ഒരു സിമ്പിൾ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓ ഇത് കത്തിക്കാൻ ടോർച്ച് ഇനി ഉണ്ടാക്കണം. ഓ ടോർച്ച് ഉണ്ടാക്കാൻ കാണണ്ട ഈ റീഡെല്ലാം കളക്ട് ചെയ്യണം, കുറച്ച് സ്ട്രോ കളക്ട് ചെയ്യണം. അങ്ങനെ നമ്മളിതാ ക്രോ ഒരു ടോർച്ച് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ടോർച്ച് വെച്ചിട്ട് ഇത് കത്തിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. നമ്മളിതാണ്ട് ടോർച്ച് വെച്ചിട്ട് ക്യാമ്പ് ഫയർ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ കുറച്ച് മീറ്റ് വെച്ച് കൊടുക്കാം. മീറ്റ് വെച്ചിട്ട് നമ്മളിതവിടെ ചൂടാക്കുകയാണ്. ഇതെടുത്ത് തിന്നാൻ പറ്റുമോ നോക്കി നോക്കാം. അതാണ് ഗൈസ് നമുക്ക് റോസ്റ്റഡ് മീറ്റ് തിന്നാൻ പറ്റും. ഓ അത് നമ്മൾ തിന്ന് കുറച്ച് എനർജി വെച്ചെന്ന് തോന്നുന്നു. ഇത് സംഭവം അതാണ് ഈ ക്യാമ്പ് ഫയർ വെച്ചിട്ട് നമുക്ക് വീണ്ടും കുറച്ചുകൂടി മീറ്റ് ചെയ്താലോ എന്നാണ് ഞാൻ ആലോചിക്കണം. നമ്മളെ കയ്യിൽ കുറച്ച് മുയലിൻ്റെ ഇറച്ചിയുണ്ട്. അത് നമ്മളിതാണ്ട് വീണ്ടും ഇറച്ചി റോസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് എനർജി വെക്കാൻ തിന്ന് ഒരു കുറച്ച് ഇറച്ചിയും കൂടെ നമുക്ക് ചൂടാക്കാം. അതാണ് ഇവിടെ റോസ്റ്റഡ് മീറ്റ് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഇതൊന്ന് എടുത്ത് തിന്നാം. അപ്പോൾ കുറച്ച് എനർജി കൂടിയെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും കുറച്ചുകൂടി വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ചാവും. ഊഹ് വെള്ളം കുടിക്കാതിരുന്നെങ്കിൽ ഇവ ഇപ്പോൾ മയങ്ങി വീണേനെ. ഞാൻ പേടിച്ചു പോയി. നമുക്കിതാണ്ട് അതിനെ പിടിക്കാൻ പറ്റുമെന്ന് നോക്കി. അയ്യോ അത് പറന്നു പോണ്. ഞാൻ അതിനെ വെട്ടിയിടാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. നമുക്ക് നൈസായിട്ട് ഇങ്ങനെ സ്റ്റേബിളായിട്ട് പോയാലോ. ഒരു സ്പിയർ ഉണ്ടായിരുന്നെങ്കിൽ ആ സാധനത്തിനെ അടിച്ചിടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ വെള്ളത്തിരിക്കണ ആ ജീവിയെ ഇതെന്തോ പറക്കുന്ന എന്തോ ഒരു പക്ഷിയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും കുറച്ച് സ്പിയറും കൂടി ഉണ്ടായിരുന്നു. സ്പിയർ ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചിടാൻ പറ്റുമോ എന്ന് നോക്കിയൊക്കെ വരും. അതിനെ ഹണ്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കണം. ആ ഒരു വുഡൻ സ്പിയർ നമ്മളിതാ വീണ്ടും ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഈ സാധനം വെച്ചിട്ട് നമുക്ക് അതിന് ഇടാൻ പറ്റുമെന്ന് നോക്കിയേക്കാം. പയ്യെ പോയിട്ട് നമുക്ക് ഇറങ്ങി ഒന്ന് ഇട്ടാലാ. പയ്യെ പയ്യെ സ്ലോ സ്ലോ സ്ലോ, അല്ലെങ്കിൽ അതിപ്പം പോവും. തലമണ്ടയ്ക്ക് നോക്കി ഒരു എറി കൊടുക്കാം. ഓ, ആ സാധനത്തിനെ ഞാൻ ഇട്ടെന്ന് തോന്നുന്നു. യാ, ഇട്ട് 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 എനിക്കതിനെ കിട്ടി. ഇതാ വെള്ളത്തിലുള്ള സാധനത്തിനെ നമ്മൾ താണ്ടെ എടുത്തിട്ടുണ്ട്. ഓ, ആ സ്പിയറും തിരിച്ച് കിട്ടിയതാ ഇതിൻ്റെ കയ്യിൽ നിന്ന് ഇതും കിട്ടി. താണ്ടെ ഡക്ക് ഡക്ക്. ഓ, ഇത് താറാവായിരുന്നാ? കുറച്ച് വെള്ളം കൂടി കുടിക്കാം. ഓ, ഡക്കിനെ പിടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കൊള്ളാം കേട്ടാ, കിടില സാധനം ഈ സ്പിയർ. സ്പിയർ വെച്ചിട്ട് ഞാൻ തലമണ്ടയ്ക്ക് കൊടുത്തപ്പോഴാണ് വന്ന് വീണത്. അതുകൊണ്ട് അടുത്ത സാധനം പറന്നു പോണു. ഇതിനെ വീണ്ടും ഇറങ്ങിയിട്ടാലാ ഒരു സാധനത്തെയും കൂടി ഇറങ്ങിയിടാം. ഇതൊക്കെയല്ലേ ഒരു രസം നമുക്ക്. അടുത്ത താറാവിനെ ഞാൻ ഇറങ്ങിയിട്ട് എൻ്റെ അമ്മേ വിഷയം. ഈ സാധനം കൊള്ളാം കേട്ടാ. ഡക്കിൻ്റെ സ്കിന്ന് വീണ്ടും എടുക്കാം. കാരണം നമ്മളത് ആ ഡക്കിൻ്റെ സ്കിൻ എടുക്കുകയാണ്. ഇതെന്തോ പറക്കുന്ന ഒരു ഡക്കാണെന്ന് തോന്നുന്നു, പറന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഗെയിം പ്ലേ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക.